സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് വൈദ്യുതി ഉപഭോഗം കുതിക്കുന്നു. ഇന്നലെ 108.22 ദശലക്ഷം വൈദ്യുതിയാണ് മൊത്ത ഉപഭോഗം. പീക്ക് സമയാവശ്യകതയും റെക്കോർഡിട്ടു. അർബി സനൂപ് വിവരങ്ങൾ നൽകും. സനൂപ്, ചൂട് കൂടുന്നതിനനുസരിച്ച് വൈദ്യുതി ഉപഭോഗവും കൂടുന്നു, സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യമാണ്. എന്നാലും ഇന്നലത്തെ അവസ്ഥ എന്തായിരുന്നു?
സൈഫുദ്ദീൻ, വൈദ്യുതി കരുതലോടെ ഉപയോഗിക്കാൻ വേണ്ടി ഉപഭോക്താക്കളോട് kseb അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ കാര്യമാകുന്നില്ല. കാരണം ഇന്നലെയും റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് വൈദ്യുതി ഉപഭോഗം കുതിച്ചുയർന്നു. ഇന്നലെ 108.22 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് സംസ്ഥാനത്ത് വേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസം 3-ാം തീയതി രേഖപ്പെടുത്തിയ 107.76 ദശലക്ഷമായിരുന്നു നേരത്തെ സർവ്വകാല റെക്കോർഡ്. അതായത് കഴിഞ്ഞ കുറേ ദിവസം ഈ മാസം ആരംഭിച്ചത് മുതൽ തന്നെ സർവ്വകാല റെക്കോർഡിട്ട് വൈദ്യുതി ഉപഭോഗം നടക്കുകയായിരുന്നു. മിനിഞ്ഞാന്ന് ചെറിയൊരു കുറവ് രേഖപ്പെടുത്തിയെങ്കിലും വീണ്ടും ഇപ്പോൾ വൈദ്യുതി ഉപഭോഗം കൂടിയിട്ടുണ്ട്. ഏറ്റവും പ്രശ്നകരം ഈ വൈകുന്നേരം 6 മണി മുതൽ ഉള്ള പീക്ക് സമയത്തെ ആവശ്യകതയാണ്. 5364 മെഗാവാട്ട് വൈദ്യുതി ആവശ്യകതയാണ് ഇന്നലെ വേണ്ടി വന്നത്. അതായത് വൈകുന്നേരം 6 മണി മുതൽ ഇപ്പോൾ നേരത്തെ 11 മണി വരെയൊക്കെയാണ് പീക്ക് സമയമായിട്ട് കണക്കാക്കിയത്. ഇപ്പോൾ അത് 12 മണി വരെ പീക്ക് സമയമായിട്ടുണ്ട്. അപ്പം 3-ാം തീയതി രേഖപ്പെടുത്തിയ 5359 മെഗാവാട്ടാണ് കഴിഞ്ഞ ദിവസം മറികടന്നത്. kseb സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഈ ഏപ്രിൽ പകുതി തുടക്കമൊക്കെ ആയതേ ഉള്ളൂ. ഇങ്ങനെ വൈദ്യുതി ഉപഭോഗം കുതിച്ചു ഉയർന്നാൽ KSEBയുടെ സാമ്പത്തിക നില വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കാരണം ഒരു 767 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയായിട്ടും KSEBക്ക് അത് ലഭ്യമായിട്ടില്ല. ആ തുക കൂടി കിട്ടിയാൽ മാത്രമേ KSEBക്ക് പുറത്തുനിന്ന് വൈദ്യുതി എത്തിക്കാൻ കഴിയുകയുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി ആയതിനാൽ വൈദ്യുതി പവർ കട്ടിലേക്ക് പോകാൻ കഴിയില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഓവർലോഡും അതുപോലെ തന്നെ ഹൈ വോൾട്ടേജും കാരണം പലയിടത്തും വൈദ്യുതിക്ക് തടസ്സം നേരിടുന്നുണ്ട്. അതിന് KSEBനെ വിശദീകരിക്കുന്നത് ഇത്തരത്തിൽ ഉയർന്ന വൈദ്യുതി ഉപഭോഗം കൊണ്ട് തന്നെയാണ് ഈ പലയിടത്തും വോൾട്ടേജ് പ്രശ്നം മറ്റുമൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇപ്പോഴും kseb ജനങ്ങളോട് തന്നെയാണ് അഭ്യർത്ഥിക്കുന്നത് കരുതലോടെ വൈദ്യുതി ഉപയോഗിക്കുക എന്നുള്ളത്.